ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്രാഫ്റ്റ് വർക്ക് നമുക്ക് ടിഷ്യൂ പേപ്പറുകൾ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന രണ്ട് പേപ്പർ പ്ലാന്റുകളാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4 ഇലകളാണ് നമ്മൾ അതിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറേ ഇലകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിവിടെ ഗ്രീൻ കളർ സ്കെച്ച് പേനയും റെഡ് കളർ സ്കെച്ച് പേനയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ ഇലയുടെയും അരികു വശത്തൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലകളിലും ആദ്യം നമുക്കിതുപോലെ ഒന്ന് വരച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് റെഡ് കളർ സ്കെച്ച് പേന വെച്ചും അതിൽ വരച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇനി നമ്മൾ റെഡ് കളർ സ്കെച്ച് പേന വെച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനിടയിലൂടെ എല്ലാം ഗ്രീൻ കളർ സ്കെച്ച് പേന വെച്ച് വീണ്ടും ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ 4 ഇലകളിലും സ്കെച്ച് പേനകൾ വെച്ച് ഇതുപോലെ വരച്ചെടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ മടക്കിലൂടെ എല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഇലകളിലേക്ക് തണ്ടുകളായി ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം റോൾ ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പറിന്റെ പീസുകളെല്ലാം നമ്മൾ ഇതുപോലെ റോൾ ചെയ്തെടുത്തു. ഇനി നമുക്കത് ഓരോന്നും ഇലകളുടെ താഴെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കണം. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് നമ്മുടെ ചാനലിൽ ചെയ്തെടുത്തിട്ടുള്ള മറ്റ് ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. നമ്മളിത് ഇവിടെ വേറെ കുറച്ച് ഇലകൾ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഇലകളുടെ തണ്ടുകളെല്ലാം ചേർത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെയാണ് നമുക്ക് ആദ്യം ഒട്ടിച്ചെടുക്കേണ്ടത്.
രണ്ട് ഇലകൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് അടുത്ത ഇല ഇവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ ഇലകളും നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ടിഷ്യൂ പേപ്പറുകൾ വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇല കൂടെ ഒട്ടിച്ചെടുക്കാനുണ്ട്. അതും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ പ്ലാന്റ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പേപ്പർ ഗ്ലാസ്സിനകത്തേക്കാണ് അത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളിതിൽ ബ്ലാക്ക് കളർ പെയിന്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. പേപ്പർ ഗ്ലാസ്സിൽ നമ്മൾ പെയിന്റൊക്കെ കൊടുത്തെടുത്തു. ഇതിനകത്തേക്ക് നമ്മൾ തെർമോക്കോളിന്റെ പീസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിന്റെ നടുക്കായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ പേപ്പർ പ്ലാന്റ് നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പേപ്പർ ഗ്ലാസ്സിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ള തെർമോക്കോൾ പീസിന്റെ മുകളിലായിട്ട് നമുക്ക് വൂളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളതിന് മുകളിൽ ഫെവിക്കോളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. വൂളൻ ത്രെഡ് കട്ട് ചെയ്ത് തന്നെ ഒട്ടിച്ചെടുക്കണം എന്നൊന്നുമില്ല, നമുക്കിതിന്റെ മുകളിൽ പെയിന്റ് വേണമെങ്കിൽ കൊടുത്തെടുക്കാം. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതൊന്നും ഇല്ലെങ്കിൽ അതുപോലെ വെച്ചാലും മതി. ഇപ്പൊ നമ്മൾ വൂളൻ ത്രെഡ് കട്ട് ചെയ്തതെല്ലാം ഒട്ടിച്ചെടുത്തു. ഇപ്പൊ നമ്മൾ ടിഷ്യൂ പേപ്പറുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു പ്ലാന്റ് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു നോട്ട് ബുക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള നോട്ട് ബുക്കിന്റെ പുറംചട്ട നമുക്കൊന്ന് കീറിയെടുക്കണം. നോട്ട് ബുക്കിന്റെ പുറംചട്ട നമ്മൾ ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള ഫ്ലവർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ അതിലുണ്ടായിരുന്ന ഫ്ലവർ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള തണ്ടുകളും ഇലകളും എല്ലാം ചെയ്തെടുക്കണം. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഗ്രീൻ കളർ പേപ്പർ ഇതുപോലെ മടക്കിയ മടക്കിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഈ ഒരു പീസ് നമ്മൾ റോൾ ചെയ്തെടുക്കുകയാണ്. ഇത് നമുക്കതിലേക്ക് തണ്ടായി ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ള ഇത് നമുക്ക് ഫ്ലവറിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ താഴെ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമുക്കത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള ഇലകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പീസ് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇലകളുടെ വെയിൻസിന്റെ ഭാഗമെല്ലാം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. 4 ഇലകളാണ് നമ്മൾ ആ ഒരു പീസിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള 4 ഇലകളും നമുക്ക് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പഴയ നോട്ട് ബുക്കിന്റെ പുറംചട്ടയിൽ നിന്നും ഇതുപോലത്തെ പൂക്കളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന 2 ക്രാഫ്റ്റ് ഐഡിയകളാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. 4 ഇലകളും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇപ്പൊ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള 2 ക്രാഫ്റ്റ് വർക്കുകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.